ഹലോ, എല്ലാവർക്കും ലെറ്റ്സ് ലേണിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്നാമത്തെ ക്വിസ് വീഡിയോ ആണ് ഇത്. മുൻപത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി കാണാൻ മറക്കല്ലേ. എൽ പി യു പി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോ കൂടുതൽ ഉപകാരപ്പെടുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ദേശീയ പതാകയുടെ പ്രത്യേകതകളും അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമൊക്കെയാണ്.
അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? Come on, let's learn it.
ആദ്യത്തെ ചോദ്യം, ദേശീയ പതാകയിലെ കുങ്കുമ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? നമ്മുടെ ധീര രക്തസാക്ഷികളുടെ ധീരതയെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്ന നിറമാണ് കുങ്കുമ നിറം. അടുത്ത ചോദ്യം, വെള്ള നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? നമ്മുടെ നാടിൻ്റെ ശാന്തിയെയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സൂചകമാണ് വെള്ള നിറം. പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഐശ്വര്യം, സമൃദ്ധി, ഫലഭൂയിഷ്ഠത എന്നിവയാണ് പച്ച നിറം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? മൂന്ന് അനുപാതം രണ്ട്. അതാണ് നീളവും വീതിയും തമ്മിലുള്ള അനുപാതം. നീളം കുറച്ച് കൂടുതലാണ്. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്യാൻ അംഗീകാരമുള്ള ഒരേ ഒരു സ്ഥാപനം ഏത്? K K G S S, അതായത് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. ഏഴാമത്തെ ചോദ്യം, K K G S S സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടകയിലെ ഹൂബ്ലിയിലാണ് K K G S S സ്ഥിതി ചെയ്യുന്നത്. അശോക ചക്രം എന്തിനെ സൂചിപ്പിക്കുന്നു? നമ്മുടെ പതാകയുടെ നടുവിലുള്ള അശോകചക്രം സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ പുരോഗതിയെയാണ്. അടുത്ത ചോദ്യം, അശോകചക്രം എന്ന ആശയം കൈക്കൊണ്ടത് എവിടെ നിന്നാണ്? അത് ഉത്തർപ്രദേശിലെ സാരാനാഥ്, ഉത്തർപ്രദേശിലെ സാരാനാഥ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അശോക സ്തംഭത്തിൽ നിന്നാണ് അശോകചക്രം എന്ന ആശയം നമ്മൾ പതാകയിലേക്ക് കൈക്കൊണ്ടത്. ഇനി പത്താമത്തെ ചോദ്യം നോക്കാം. അശോകചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല് ആരക്കാലുകളാണ് അശോകചക്രത്തിനുള്ളത്.
പതിനൊന്നാമത്തെ ചോദ്യം, അശോക ചക്രത്തിൻ്റെ നിറമേതാണ്? നാവിക നീല അഥവാ നേവി ബ്ലൂ. അടുത്ത ചോദ്യം, ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണിത്തരം ഏതാണ്? ഖാദി അല്ലെങ്കിൽ കൈത്തറി. ഇത്തരം തുണി കൊണ്ട് മാത്രമാണ് ദേശീയ പതാക നിർമ്മിക്കുന്നത്. ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെയാണ്? കൽക്കത്തയിലെ ഗ്രീൻ പാർക്കിലാണ് ആദ്യമായി ത്രിവർണ പതാക ഉയർത്തിയത്. പതിനാലാമത്തെ ചോദ്യം, ദേശീയ പതാക ആദ്യമായി ഉയർത്തപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴാം തീയതിയായിരുന്നു. ആദ്യമായി ദേശീയ പതാക ഉയർത്തിയതാരാണ്? മാഡം കാമ അഥവാ മാഡം ഭിക്കാജി കാമ. ദേശീയ പതാകകളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വെക്സിലോളജി. വെക്സിലോളജിയാണ് പതാകകളെക്കുറിച്ചുള്ള പഠനം. ഇന്ത്യയിൽ പുതിയ പതാക നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്താറാം തീയതിയായിരുന്നു പുതിയ പതാക നിയമം നിലവിൽ വന്നത്. പതിനെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയ പതാക സ്ഥാപിച്ചത് എവിടെയാണ്? ബൽഗാവിയിലാണ്. അത് കർണാടകയിലെ ഒരു സ്ഥലമാണ്, കർണാടകയിലെ ബൽഗാവി. ഇന്ത്യയുടെ ദേശീയ പതാക ബഹിരാകാശത്തെത്തിച്ച ബഹിരാകാശ പേടകത്തിൻ്റെ പേരെന്താണെന്നാണ് ചോദ്യം. അപ്പോളോ പതിനഞ്ച്. ഇന്ത്യയുടെ ദേശീയ പതാക ബഹിരാകാശത്തെത്തിച്ചത് അപ്പോളോ പതിനഞ്ച് എന്ന ബഹിരാകാശ പേടകമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാക നിർമ്മിക്കാവുന്ന പരമാവധി അളവുകളുടെ എണ്ണം? ഒൻപത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ പറയാം, അറിയിക്കാം, എല്ലാം വായിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.